Hi friends, welcome to Windowedu. ഞാൻ രഘുനന്ദനൻ MV. ഇംഗ്ലീഷിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇന്ന് നമ്മൾ കുറച്ച് വൊക്കാബുലറിയിൽ നിന്ന് സ്പെല്ലിങ്, അതുപോലെ തന്നെ സിനോണിംസ്, antonyms ഇതൊക്കെ സാധാരണയായിട്ട് വരാറുണ്ട്. കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ള എളുപ്പവഴി. മറ്റൊന്ന്, ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസിൽ നിന്ന് കുറച്ച് പ്രയാസം തോന്നുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യവും നമുക്ക് സിമ്പിളായിട്ട് പൊളിച്ചടക്കാം. അപ്പോൾ ഈ പങ്ക്തിയുടെ പ്രത്യേകത അറിയാമല്ലോ. കോമ്പറ്റിറ്റീവ് എക്സാമിന് വരുന്ന ഇംഗ്ലീഷ്, ആ ഇംഗ്ലീഷിൻ്റെ ഓരോ ചോദ്യവും എടുത്ത് അതിൻ്റെ കൃത്യമായ വിശകലനം എവിടെ നിന്ന് കണ്ടാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ എൻ്റെ കൺസെപ്ച്വൽ ക്ലാരിറ്റിയോടുകൂടി. രണ്ടാമത്തെ ഒന്ന്, ആ കൺസെപ്ച്വൽ ക്ലാരിറ്റി മാത്രമല്ല, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ചില ക്വസ്റ്റ്യൻസ് അത് ഏറ്റവും അവസാനം ക്ലാസ്സിൻ്റെ അവസാനം തരും. അതുകൂടാതെ ഇതിൻ്റെ PDF, ഇതിൽ നിന്നൊരു ഓൺലൈൻ എക്സാം, ഒരു 8, 9, 10 ആവുമ്പോൾ ഓരോന്നിൽ നിന്നും ഒരു ഓൺലൈൻ എക്സാം നിങ്ങൾക്ക് കിട്ടും. ഓൺലൈൻ എക്സാമും PDF ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നമ്മുടെ telegram വാട്സപ്പ് ചാനലിൽ ചേരുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. Pick out the wrongly spelt word. ഇതിലെ തെറ്റായ വാക്ക് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ എന്റർപ്രണർ ഉണ്ട്, അസസ് ഉണ്ട്, ഹൈജീൻ ഉണ്ട്, ഡെലിഗേറ്റ്. അവിടെ എന്റർപ്രണർ കറക്റ്റാണ്. എന്റർപ്രണറിൻ്റെ സ്പെല്ലിങ് ശ്രദ്ധിക്കുക. നിങ്ങൾ അങ്ങനെ സ്പെല്ലിങ് ശ്രദ്ധിക്കാൻ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങളൊന്ന് എഴുതി വെക്കുക വ്യത്യസ്ത കളറിൽ. നോക്കൂ, എൻട്രേ എന്നാണ്, എന്റർപ്രണറാണ്. അവിടെ നിങ്ങൾക്ക് തെറ്റാം, അതുകൊണ്ട് ENT. ഇനി നോക്കൂ, നിങ്ങൾ 6 മറ്റൊരു രീതിയിൽ എഴുതുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ മറ്റൊരു അക്ഷരം കൊണ്ടും സൂചിപ്പിക്കുക. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ വരും എൻട്രേ. അപ്പോൾ എൻഡ് പിന്നെ ഒരു റീ ഉണ്ട്. ഇനി നോക്കൂ, ഇനി എന്താ ഉള്ളത്? ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പ്രീ ഉണ്ട്, വീണ്ടും ഒരു പ്രീ ഉണ്ട്, ഒരു എൻഡ്, ഒരു റീ, ഒരു പ്രീ. ഇനി ഏതാ വേണ്ടത്? ഒരു ഇ വേറെ കിടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. കണ്ടോ, എന്റർപ്രണർ കഴിഞ്ഞാൽ ഒരു നെ NE കിടക്കുന്നുണ്ട്, പിന്നെ ഒരു UR കിടക്കുന്നു. ഇങ്ങനെ ഒന്ന് എഴുതി വെച്ച് നോക്കൂ, അങ്ങനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്ക്. അപ്പൊ ഒരു എൻഡ് ഉണ്ട്, ഒരു റീ ഉണ്ട്, ഒരു പ്രീ ഉണ്ട്, ഒരു NE ഉണ്ട്, പിന്നെ ഒരു UR ഉണ്ട്. എന്റർപ്രണർ. അസസ്, അസസിൽ നിങ്ങൾ നോക്കൂ, അസസ് എടുക്കുമ്പോൾ അവിടെ 4 എസ്സുകളുണ്ട് നോക്കുക. അസസിൽ നമ്മൾ അസസ് ചെയ്യുക എന്ന് പറയുന്നത് ഏതാ? നമ്മുടെ അസസ്മെന്റ് അല്ലേ? അസസ് ചെയ്യുക, 2 എസ് ഉണ്ട്, 4 എസ് ഉണ്ട് അസസിൽ.
ഓക്കെ, അപ്പൊ നമ്മൾ സിസ്റ്റത്തെ അസസ് ചെയ്യും, നമ്മൾ സിലബസ് പ്രകാരം പഠിച്ചിട്ടുണ്ടോ എന്ന് അസസ് ചെയ്യും. അപ്പൊ രണ്ട് എസ് ഉണ്ട്, സിസ്റ്റവും സിലബസും അസസ് ചെയ്യപ്പെടാറുണ്ട് എന്നോർത്തു. രണ്ട് എസ് ഉണ്ട്. ഹൈജീൻ, ഇവിടെ സംശയം വരിക, ഹൈജീൻ വരുമ്പോ ഹൈ തന്നെ വരും, ജിക്ക് ജിയും വരും. എവിടെയാണ് സംശയം വരിക? ഇനി സംശയം വരാനുള്ളത് ഇവിടെയാണ്. ഇ ഐ ആണോ I E ആണോ? I E ആണ് ഹൈജീനിൽ, അല്ലെ? പിന്നെ എൻ മതിയോ എൻ ഇ വേണോ? എൻ ഇ വേണം അല്ലെ? എൻ ഇ വേണം, ഹൈജീൻ. ഇനി അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് ഡെലിഗേറ്റ് ആണ്. അടുത്ത ഏതാണ്? ഡെലിഗേറ്റ്. ഡെലിഗേറ്റ് എടുക്കുമ്പോൾ നമുക്കറിയാം ആദ്യം ഓർക്കേണ്ടത് ഡെലിഗേറ്റ്. നോക്കൂ, രണ്ട് തരത്തിൽ നമുക്കിതിനെ സ്പ്ലിറ്റ് ചെയ്യാം. ഒന്ന് ഡെലി കണ്ടോ, മറ്റൊന്ന് എന്താണ്? ഡെലി ഉണ്ട്, മറ്റൊന്ന് എന്താണ്? ഡെലി ഉണ്ട്, മറ്റൊന്ന് ഗേറ്റ് ആണ്. ഇങ്ങനെയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഈ ഗേറ്റ് കറക്റ്റാണ്. തെറ്റെവിടെയാണ്? ഡെലിഗേറ്റിൽ ഐ അല്ല ഇ ആണുള്ളത്, ഡെലിഗേറ്റ്. അപ്പൊ നിങ്ങൾ ഡെൽ ഇ ഗേറ്റ് ഇങ്ങനെ ഓർത്തു വെച്ചാൽ മതി. നോക്കൂ, del E gate, delegate. Del I gate അല്ല, ഒരു ഇ ഗേറ്റ് ആണ് delegate. Okay, if a person cannot be defeated, defeated ആണ് കേട്ടോ, he is called an dash person. One word substitution. ഇത് സാധാരണയായിട്ട് PSCക്ക് ചോദിക്കുന്നതാണ് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ. തോൽപ്പിക്കാൻ പറ്റാത്ത ഒരാൾ അജയൻ അല്ലേ? അതിനെന്താ മലയാളത്തിൽ പറയാ? അജയൻ. അജയന് പറയുന്നത് ഇൻവിൻസിബിൾ എന്നാണ്. ഇൻവിൻസിബിൾ. ഇപ്പൊ നമുക്ക് പറയാം ഇൻവിൻസിബിൾ വാരിയർ, അജയനായ യോദ്ധാവ്. ഇൻവിൻസിബിൾ വാരിയർ, അജയനായ യോദ്ധാവ്. വാരിയറിൽ രണ്ടാറുണ്ട് കേട്ടോ. ഇൻവിൻസിബിൾ, അജയനായ. ഇൻഇമിറ്റബിൾ എന്നാ എന്താ അർത്ഥം? ഇമിറ്റേഷൻ. ഇമിറ്റേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അനുകരിക്കുക എന്നുള്ളതല്ലേ? ഇൻഇമിറ്റബിൾ എന്ന് പറഞ്ഞാൽ അനുകരിക്കാൻ പറ്റാത്തത്, കനോട്ട് കോപ്പി, കോപ്പി ചെയ്യാൻ പറ്റാത്തത്, അത്ര അതുല്യമായ, അത്ര ഗംഭീരമായ ഇന്നിമിറ്റബിൾ. ഇമ്മോർട്ടലോ? മോർച്ചറി കേട്ടിട്ടുണ്ടോ? മോർച്ചറി മരിച്ച ആൾക്കാരല്ലേ? മരിച്ചു എന്ന് പറഞ്ഞാൽ നശിച്ചു എന്നുള്ളതിനല്ലേ അർത്ഥം. ആ ശരീരം നശിച്ചു.
മോർട്ട് നശിക്കുന്നതാണ്, മോർട്ടൽ നശിക്കുന്നതാണ്. ഇമ്മോർട്ടൽ, മോർട്ടൽ എന്ന് പറഞ്ഞാൽ നശ്വരം, നശിക്കുന്നത്. ഇമ്മോർട്ടൽ അനശ്വരം. മോർച്ചറി ഓർത്തു വെച്ചാൽ മതി. അപ്പൊ മോർട്ട്, മോർട്ടൽ, ഇമ്മോർട്ടൽ. ഇമ്മോർട്ടൽ എന്ന് പറഞ്ഞാൽ അനശ്വരം, ഒരിക്കലും നശിക്കാം. ഇൻഫാലിയബിൾ, ഇൻഫാലിബിൾ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഫാൾ, ഇത് ഫാളാണ്, ഇത് റൈറ്റ് ആണ്. അങ്ങനെ പറയാറില്ലേ? ഫാൾസ് സ്റ്റേറ്റ്മെന്റ് കണ്ടെത്താൻ പറയും, തെറ്റായത്. അപ്പൊ ഫാലിയബിൾ എന്ന് പറയുന്നത് തെറ്റുന്നതാ. ഇൻഫാലിയബിളോ എറർ ഫ്രീ, തെറ്റില്ലാത്തത്. സോ ഇമ്മോർട്ടൽ അനശ്വരം, ഇൻഇമിറ്റബിൾ അനുകരിക്കാൻ പറ്റാത്തത്, ഇൻവിൻസിബിൾ തോൽപ്പിക്കാൻ പറ്റാത്തത്, അജയനായ, ഇൻഫാലിബിൾ എന്ന് പറഞ്ഞാൽ എറർ ഫ്രീ, തെറ്റില്ലാത്ത. ക്ലിയർ ആണല്ലോ? Which word is not a synonym of lazy? Lazy എന്നുള്ള വാക്ക്, മടി എന്നുള്ള വാക്കിന്റെ സിനോണിം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. സിനോണിം എന്നുള്ള വാക്കിന്റെ not A synonym, synonym അല്ലാത്തതാണ് ചോദ്യം. അവിടെ നിങ്ങൾ ഓർത്തുണ്ടല്ലോ, സീസ് ചെയ്യുക എന്ന് പറയുക സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോ ഇൻസെസന്റ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാത്ത, നിർത്താത്ത, നിർത്താത്ത മഴ, തോരാത്ത മഴയ്ക്ക് നമുക്ക് ഇൻസെസന്റ് റെയിൻ എന്ന് പറയാം. അത് ലേസിയുമായി കണക്റ്റഡ് അല്ല. ബാക്കി ഇൻഡോളന്റും സ്ലോത്ത്ഫുള്ളും ഐഡിലും ഒക്കെ തന്നെ ലേസി എന്നുള്ള വാക്കിൻ്റെ സിനോണിം ആണ്. ഓക്കെ, സിനോണിമിൻ്റെ പര്യായങ്ങൾ. Pick out the passive form of the sentence. Where did she hide the necklace? നമുക്കിതിലേക്ക് എത്താം. ആദ്യം ഞാൻ ഉത്തരം പറയാം. Where was the necklace hidden? അവിടേക്ക് പോവാം. അവിടെ അതാണ് അവിടുത്തെ ആൻസർ. എങ്ങനെ എത്തി എന്നുള്ളത് നമുക്ക് പിന്നെ പറയാം. അതിന് മുമ്പ് ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാം. ചെറുതായി, കൂടുതൽ സമയമൊന്നും എടുക്കുന്നില്ല. ചോദ്യം വെച്ചിട്ട് തന്നെ നമുക്ക് എടുക്കാം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇംഗ്ലീഷിൽ ആക്റ്റീവ് എന്നും പാസീവ് എന്നും പറയുന്ന രണ്ട് വോയിസുകളുണ്ട്. എപ്പോ സബ്ജക്റ്റ് ആക്ഷൻ പെർഫോം ചെയ്യുന്നു അത് ആക്റ്റീവ് വോയിസ് ആണ്. Okay, Nisha ate the apple. Nisha apple കഴിച്ചു. എപ്പോ സബ്ജക്റ്റ് ആക്ഷൻ റിസീവ് ചെയ്യുന്നു, the apple was eaten by Nisha. ഇവിടെ പെർഫോം ചെയ്യുന്നത് ആരല്ല? ഇവിടെ പെർഫോം ചെയ്യുന്നത് ഓർക്കുക, ആരല്ല ഇവിടെ പെർഫോം ചെയ്യുന്നത്? ഇവിടെ പെർഫോം ചെയ്യുന്നത് നിഷയല്ല. നിഷ പെർഫോം ചെയ്യുമ്പോൾ, സബ്ജക്റ്റ് ആക്ഷൻ പെർഫോം ചെയ്യുമ്പോഴാണ് അതെന്തെന്ന് പറയുന്നത്, അത് ആക്റ്റീവ് എന്ന് പറയുന്നത്. ഇവിടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ് നിഷയാണ്.
ആ നിഷയാണ് ആപ്പിൾ കഴിക്കുന്നത്. ഇവിടെ നിഷ തന്നെയാണ് ആപ്പിൾ കഴിക്കുന്നത്, പക്ഷേ തുടങ്ങുന്നത് ആപ്പിൾ വെച്ചിട്ട്. ആപ്പിളിന് നിഷേനെ കഴിക്കാൻ പറ്റുമോ? ഇപ്പൊ ആപ്പിള് എന്ന് പറയുന്നത് ആക്ഷൻ റിസീവ് ചെയ്യാണ്, റിസീവറാണ്. റിസീവറെ വെച്ച് തുടങ്ങുമ്പോൾ പാസീവ്, പെർഫോമറെ വെച്ച് തുടങ്ങുമ്പോൾ ആക്റ്റീവ്. വളരെ സിമ്പിൾ അല്ലേ? ഒരു വെർബ് ഉണ്ടായിരിക്കും അതിൽ. ഇവിടുത്തെ വെർബ് ഏതാ? എയ്റ്റ്. ആരാ കഴിച്ചത്? നിഷ. അവിടെ പെർഫോം ചെയ്യുന്നത് ആരാണ്? നിഷയാണ്. പെർഫോമർ, ആക്ഷൻ ചെയ്യുന്ന ആളെയാണ് പെർഫോമർ എന്ന് പറയുന്നത്. അപ്പൊ നിഷ എയ്റ്റ് the apple. ഇനി ആപ്പിൾ വെച്ച് തുടങ്ങുമ്പോഴോ, ആപ്പിള് നിഷേനെ കഴിക്കുകയല്ല ചെയ്യുന്നത്, ആപ്പിൾ നിഷയാൽ കഴിക്കപ്പെടുകയാണ്. ആപ്പിള് റിസീവ് ചെയ്യാണ്, അപ്പൊ റിസീവറാണ് ഇവിടെ. അവിടെ വന്ന വ്യത്യാസം എന്താ നോക്കൂ. ഇവിടുത്തെ എയ്റ്റ് എന്നുള്ളത് വാസ് ഈറ്റൻ എന്നായി മാറി. നിഷയ്ക്ക് മുൻപേ ഒരു ബൈ വന്നു. ശ്രദ്ധിച്ചോ? ഈ മാറ്റം എന്താണെന്ന് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വെർബിൽ V1 form ആണ് എന്ന് വിചാരിച്ചോ, സോറി, ഡസ് do verb വെച്ചിട്ടുള്ളൊരു വെർബാണെന്ന് വിചാരിച്ചു. അപ്പോ is, are, am plus past participle ആണ് വരിക. എപ്പോഴും പാസീവ് വോയിസിൽ V3 form of the വെർബേ വരുള്ളൂ. ഓക്കെ, വെർബ് ഡസ് do വെച്ചിട്ടുള്ളൊരു വെർബോ അല്ലെങ്കിൽ V1 S ഫോമോ വന്നാൽ പാസീവ് വോയിസിൽ is, are, am plus past പാർട്ടിസിപ്പിളേ വരുള്ളൂ. നമുക്ക് നോക്കാം, ചെയ്തും കൊണ്ട് തന്നെ നോക്കാം. ഇപ്പൊ ഇവിടെ രാമ പ്ലേസ് ക്രിക്കറ്റ്, ഇവിടെ വെർബിന്റെ എസ് ഫോം ആണല്ലോ വന്നിട്ടുള്ളത്. അപ്പൊ രാമ പ്ലേസ് ക്രിക്കറ്റ് എന്ന് വരുമ്പോ ഇവിടെ ആക്ഷൻ ചെയ്യുന്നതാണ് ആരാണ്? രാമനാണ്, ഡൂവറാണ്. ഡൂവറിനെ വെച്ച് തുടങ്ങുമ്പോൾ ആക്റ്റീവ് വോയിസ് ആണ്. പാസീവ് വോയിസ് ആകുമ്പോൾ ക്രിക്കറ്റ് വെച്ചിട്ടാ തുടങ്ങുക. ക്രിക്കറ്റ് ഏതൊക്കെ വരുമ്പോ ശ്രദ്ധിക്കൂ, ഏതൊക്കെ വരുമ്പോ do, does, do അല്ലെങ്കിൽ V1 or S form വരുമ്പോൾ, ഇവിടെ എസ് ഫോം ആണ് വരുമ്പോ എന്താ വരിക? അവിടെ ഏതാ ഉപയോഗിക്കേണ്ടത്? അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് is, am, R അല്ലെ is, are, am plus past participle ആണ്. അപ്പൊ അവിടെ വരിക എന്താണ് അവിടെ വരുന്നത്? അവിടെ വരുന്നതൊന്നുമല്ല, രാം ക്രിക്കറ്റ് സിംഗുലർ ആയതുകൊണ്ട് ഈസ്. ഇനി എപ്പോഴും ഓർക്കുക, പാസീവ് വോയിസിൽ V3 form of the വെർബേ വരുള്ളൂ. പ്ലേഡ്, സിമ്പിൾ. ഇവിടെ പ്ലേ വന്നാലും ഇങ്ങനെ തന്നെയാണ്, ഇവിടെ ഡസ് പ്ലേ വന്നാലും ഇങ്ങനെ തന്നെയാണ്.
ഓക്കെ, ഇപ്പൊ രാമ ആൻഡ് രഘു ആവുമ്പോൾ അവിടെ പ്ലൂരലാണ്, അപ്പോ ആറ് വരും. അപ്പൊ ഏതാണ് do, does, അതല്ലെങ്കിൽ വെർബിന്റെ എസ് ഫോമോ V1 ഫോമോ വന്നാൽ നിങ്ങൾ ചേർക്കേണ്ടത് is, am, R ആണ്. ഇത്രേ ഒന്ന് ഓർത്തു വെച്ചാൽ മതി, ഈ ടേബിൾ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി അത് is, am, R plus വെർബിന്റെ ING form ആണെങ്കിലോ? അപ്പൊ അവിടെ നമ്മൾ നോക്കാം, ഇവിടെ Rama plays cricket, cricket is played by Rama. ആ രാമയ്ക്ക് മുന്നേ ഒരു ഇപ്പോ ഈസും ആമും ആറും വന്നാൽ ബീയിങ് ചേർക്കണം. ശ്രദ്ധിക്കേണ്ടത് is, am, R ഏതൊക്കെ വന്നാ ആക്റ്റീവ് വോയിസിൽ, ഞാൻ താത്തട്ടേട്ടാ താഴ്ന്നില്ല മൂപ്പര്, ഇപ്പൊ താന്ന് ഒന്ന് നോക്കാം. ആക്റ്റീവ് വോയിസിൽ രാമ, അതിനൊപ്പം is playing cricket. Active വോയിസിൽ ഇത് ശ്രദ്ധിച്ചാൽ മതി. ആക്റ്റീവ് വോയിസിൽ is, am, are, was, were വന്നാൽ നിങ്ങൾ അതിൻ്റെ ഒപ്പം ഒരു പാസീവ് വോയിസിൽ ഒരു ബീയിങ് ചേർത്ത് കൊടുത്താൽ മതി. Plus V3 form of the verb. Playing എന്നുള്ളത് പ്ലേഡ് ആയിട്ട് മാറും. Play first form, played second form, played third form. Passive വോയിസിൽ എപ്പോഴും വെർബിന്റെ തേർഡ് ഫോമേ വരുള്ളൂ. അപ്പൊ ഇവിടെ നോക്കൂ, ക്രിക്കറ്റ് ഇതിന്നൊന്ന് സിംഗുലർ ആയതും പ്രസന്റ് ആയതും കൊണ്ടും ഈസ്. ഇനി അതെന്ത് വേണം? ബീയിങ് പ്ലേഡ് ബൈ രാമ. ഇത്രയേ ഉള്ളൂ. അപ്പൊ അത് ക്ലിയർ ആണല്ലോ. അവിടെ നമുക്ക് അത് ക്ലിയർ ആയല്ലോ. ഇനി നോക്കൂ, ഹാസോ ഹാവോ വന്നാൽ, ഹാസോ ഹാവോ ഹാഡോ വന്നാൽ has, have, had plus V3 form of the verb തന്നെയാണ് ആക്റ്റീവ് വോയിസിലും വരിക. ആക്റ്റീവ് വോയിസിൽ ഹാസും ഹാവും ഹാഡിന് ശേഷം V3 form of the വെർബേ വരുള്ളൂ. അങ്ങനെ ഹാസും ഹാവും ഹാഡും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനിടയിൽ ഒരു ബീൻ ചേർത്ത് കൊടുത്താൽ മതി. Rama has played cricket. അപ്പോ ക്രിക്കറ്റ് ഹാസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഹാസ്, ഇനി എന്താ ചേർക്കേണ്ടത്? ബീൻ, V3 form തന്നെ, പ്ലേഡ് ബൈ രാമ.
ക്ലിയർ ആയോ? ക്ലിയർ ആവുന്നുണ്ടല്ലോ. അപ്പൊ ഹാസും ഹാവും. ഇനി ഹാസും ഹാവിൻ്റെ ഒപ്പം ബീൻ വന്നാലും നിങ്ങൾ ബീയിങ് ആണ് ചേർക്കേണ്ടത്. ഹാസും ഹാവും വന്നിട്ട് V3 form വന്നു കഴിഞ്ഞാൽ എന്താ ചേർക്കേണ്ടത്? ബീൻ. ഹാസ് have been വന്നിട്ടുണ്ട് ആക്റ്റീവ് വോയിസിൽ ചാൽ നിങ്ങൾ ബീയിങ് ആണ് ചേർക്കേണ്ടത്. അതുപോലെ തന്നെ ഡിഡ് വന്നാൽ വാസ് വേർ ആണ് ചേർക്കേണ്ടത്. ഓക്കെ, പിന്നെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞു. പിന്നെ വില്ല്, ഷാള്, മേ, മൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബി ചേർക്കുക. വില്ല്, ഷാള്, മേ, മൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചേർക്കുക? ബി. അപ്പൊ വില്ല്, ഷാള്, മേ, മൈറ്റ് ഇതൊക്കെ വന്നാൽ be. Is, am, are, was, were വന്നാൽ ബീയിങ്. ഹാസോ ഹാവോ ഹാഡോ വന്നാൽ ബി. അതുപോലെ തന്നെ ഹാസ്, have, had, been വന്നു കഴിഞ്ഞാൽ ബി. ഇതാണ് ചേർക്കേണ്ടത്. Pachu plays cricket. S വെർബിന്റെ first form ആണ്. വെർബിന്റെ ഫസ്റ്റ് ഫോം വരുമ്പോൾ is, am, R അതാണ് വേണ്ടത്, അല്ലെ? എസ് ഫോം ആണ്. Is, am, R ആണ് എന്തിൽ വേണ്ടത്? പാസീവ് വോയിസിൽ വേണ്ടത്. എവിടെയൊക്കെ is, am, R വന്നിട്ടുണ്ട് നോക്കൂ. കാരണം ഇവിടെ പ്ലേസ് സിമ്പിൾ പ്രസന്റ് ആണല്ലോ, പാസ്റ്റ് ആവാൻ പറ്റില്ല. അപ്പൊ അത് പോയി. ഇവിടെ വാസാണ്, പറ്റില്ല. ഇവിടെയാവാം, ഇവിടെ പറ്റില്ല, ഇവിടെ വാസാണ്, ഇവിടെയാവാം. അപ്പൊ രണ്ട് കേസിലാവാം. പ്ലേസ് വന്നാൽ is, am, R ആണ് വരിക പാസീവ് വോയിസിൽ. ഇനി എന്താ, ഞാൻ പാസീവ് വോയിസിൽ വെർബിന്റെ തേർഡ് ഫോം മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഓക്കെ ആണ്, പ്ലേഡ് ആണ്. ഇവിടെ പ്ലേയിങ് ആണ്, ING form ആണ്, അവിടെ തന്നെ തെറ്റി. അപ്പൊ അതും പോയി. സോ ഇത് കറക്റ്റ് ആണ്. ഇത്രയും നോക്കണ്ടുള്ളൂ ആ റൂൾ വെച്ചിട്ട്. This shop sells non fiction books. ഇതിനെ പാസീവ് ആക്കണം. അവിടെ വെർബ് ഏതാ? സെൽസ് ആണ്, എസ് ഫോം ആണ്. എസ് ഫോം വരുമ്പോൾ is, am, R ആണ് വരിക. എവിടെയൊക്കെ ഈസ് വന്നിട്ടുണ്ട്? ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടില്ല, വാസാണ് വരുന്നത്. ഇവിടെ ആറാണ്, തെറ്റി. ഇവിടെ ഇതാണ് തെറ്റി. അപ്പോ ഇവിടെ അങ്ങനെ വിചാരിക്കരുത്, ഈസ് തന്നെ വന്നോളുന്നില്ല, ഇവിടെ ആറാണ്. നോൺ ഫിക്ഷൻ ബുക്സ് ആണ്, പ്ലൂരലാണ്. നോൺ ഫിക്ഷൻ ബുക്സിൻ്റെ ഒപ്പം നമ്മൾ എന്തേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ? ആറേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെ കറക്റ്റ് ആണ്. ഇവിടെ നോൺ ഫിക്ഷൻ ബുക്സ് is ആണ്, ഇത് തെറ്റാണ്. ഇവിടെ ഈസ് ആയത് ഇവിടെ എസ് ഫോം ആയതുകൊണ്ട് ഇവിടെ ഈസ് വന്നോളുന്നില്ല. അത് നോൺ ഫിക്ഷൻ ബുക്സിനെ ആശ്രയിച്ചിരിക്കും. അത് പ്ലൂരലാണ്, അതുകൊണ്ട് ഇവിടെ ആറാണ്, അതുകൊണ്ട് ഇത് തെറ്റാണ്. സോ സിമ്പിളാണ് ഈ കാര്യങ്ങൾ എന്ന് പറയുന്നത്. ബൈ ഇനി നോക്കൂ, ഇതിൽ ഏതാ ശരി എന്നാണ് ചോദിക്കുന്നത്. Which is the right one. അപ്പോ by whom the tiger is killed. ഈ who ഇവിടെ ചോദ്യം വരുന്നത് ഇതാണ്. എന്താണ് ചോദ്യം വരുന്നത്? Who killed the tiger എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഹൂ വെച്ച് തുടങ്ങുന്ന സെന്റൻസിനെ പാസീവ് ആക്കുമ്പോൾ ബൈ ഹും ചേർക്കണം. എല്ലായിടത്തും ബൈ ഹും ഉണ്ട്.
ഇനി ഇത് ടൈഗർ കറക്റ്റ് ആണ്. ഇനി നോക്കൂ, ബൈ ഹും കഴിഞ്ഞാൽ ഉടൻ നമ്മൾ എന്ത് ചേർക്കണം? എന്താ ചേർക്കേണ്ടത്? ബൈ ഹും കഴിഞ്ഞാൽ എന്ത് ചേർക്കില്ല? അവിടെ ഒരു തെറ്റുണ്ട് കേട്ടോ, ഇതിൽ മൊത്തം ഒരു തെറ്റുണ്ട്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അവിടെ ഒരു തെറ്റുണ്ടേ, രണ്ട് ആൻസേഴ്സ് വരും, നമുക്ക് നോക്കണ്ട. പിന്നീട് ഒരു സന്ദർഭത്തിൽ അങ്ങനത്തെ ഒരു ചോദ്യം വരുമ്പോൾ വരാം. നമ്മൾ ഇവിടുത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാം. യെസ്, ഇത് ഈ ക്വസ്റ്റ്യൻ ചെയ്താൽ മതി. ബൈ ഹും വരുമ്പോൾ ഹൂ വെച്ച് വരുന്ന ഒരു ചോദ്യം വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് ചെയ്യാം, വേറെ തന്നെ ചെയ്യാം. ഇവിടെ നോക്കൂ, where did she hide the necklace? Inversion of the helping verb. Helping വെർബിന്റെ inversion വളരെ പ്രധാനമാണ്. എന്താണ് ഇൻവേർഷൻ? ആദ്യം ഇൻവേർഷനെ കുറിച്ച് പറയാം, എന്നിട്ട് ഇത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. എന്താ ഇൻവേർഷൻ എന്ന് പറഞ്ഞാൽ? ഇൻവേർഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. ഇപ്പൊ നോക്കൂ, രാമ is writing. ഇതിനെ ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ ഈ ഈസ് വിട്ടിട്ട് മുന്നിൽ പോയാൽ മതി. Is Rama writing? അപ്പൊ ചോദ്യത്തിൽ എപ്പോഴും സബ്ജക്റ്റിന്റെ മുന്നിലേക്ക് ഹെൽപ്പിംഗ് വെർബ് വരും. എല്ലാ ചോദ്യങ്ങളിലും സബ്ജക്റ്റിന്റെ മുന്നിലായിരിക്കും ഹെൽപ്പിംഗ് വെർബ്. എന്താ ഹെൽപ്പിംഗ് വെർബ്? മെയിൻ വെർബിന്റെ ഒപ്പം നിൽക്കുന്ന ആൾ, അതായത് റൈറ്റിംഗിന്റെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ് ഈസ്. ഏതൊക്കെയാ ഹെൽപ്പിംഗ് വെർബ് എന്ന് പറയുന്നത്? Is, am, are, was, were, has, have, had, will, shall, ഇതൊക്കെ മെയിൻ വെർബിന്റെ ഒപ്പം വരാറ് കാണാറില്ലേ? ഇതിനെയാണ് ഹെൽപ്പിംഗ് വെർബ് എന്ന് പറയുന്നത്. സാധാരണ സെന്റൻസിൽ ഹെൽപ്പിംഗ് വെർബ് കഴിഞ്ഞിട്ടായിരിക്കും വെർബ്, സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് ഹെൽപ്പിംഗ് വെർബ്, ഹെൽപ്പിംഗ് വെർബ് കഴിഞ്ഞിട്ട് വെർബ്. പക്ഷേ ക്വസ്റ്റ്യനിൽ ഹെൽപ്പിംഗ് വെർബ് സബ്ജക്റ്റിന്റെ മുന്നിലേക്ക് ചാടും. ഇത്രയേ ഉള്ളൂ, അതാണ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇത് ആക്റ്റീവ് വോയിസിലെ കാര്യം. പാസീവ് വോയിസിൽ നേരെ തിരിച്ചിടണം. അങ്ങനെ ഉണ്ടോ? പാസീവ് വോയിസിൽ നേരെ തിരിച്ചിടരുത്, അതേ കീപ്പ് ചെയ്യണം. ഇപ്പോ where did she hide the necklace? ചോദ്യത്തിൽ ഹെൽപ്പിംഗ് വെർബ് സബ്ജക്റ്റിന്റെ മുന്നിലേക്ക് വരണം, ഓർക്കുക. ഇവിടെ നോക്കൂ, ഇവിടെ ചോദ്യമാണ് did hide ആണ് വരുന്നത്. അവിടെ കണ്ടു, ആ did she എന്നുള്ള സബ്ജക്റ്റിന്റെ മുന്നിലേക്ക് വന്നു. ഞാൻ വന്നിട്ട് ഡിഡ് വന്നു കഴിഞ്ഞാൽ പാസീവ് വോയിസിൽ എന്താ വരിക? Did hide ആണ്. ഡിഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചു വാസോ വേറോ വരും പാസീവ് വോയിസിൽ. അപ്പൊ നമ്മളിവിടെ നോക്കുമ്പോൾ വേർ വെച്ച് തന്നെ തുടങ്ങിയ ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ട് തന്നെ തുടങ്ങുക. Where ഇനി നോക്കണം, പാസീവ് വോയിസ് ആണ്, ഇതിന്റെ പാസീവ് വോയിസ് ആണ്. ഇവിടെ ഷീ ആണ് നെക്ലസ് ഹൈഡ് ചെയ്തത്. പാസീവ് വോയിസിൽ നെക്ലസ് വെച്ചിട്ടാണ് തുടങ്ങേണ്ടത്. Where the necklace. ഇനി ആരാ വേണ്ടത്? ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യനിൽ ആദ്യം ഹെൽപ്പിംഗ് വെർബ് വരണം. ഇവിടുത്തെ ഡിഡ് വരുമ്പോൾ എന്താണ്? വാസ്. നെക്ലസ് ആയതുകൊണ്ട് singular. Where the necklace was. ഇനി വെർബ് ഹൈഡാണ്. ഹൈഡിന്റെ തേർഡ് ഫോം ഹിഡൻ എന്നാണ്. Where the necklace was hidden, sorry, where was the necklace. Where the necklace അല്ല, അവിടെ എനിക്ക് തെറ്റിയിട്ടുണ്ട് ആദ്യത്തേല്, സോറി. അവിടെ എന്താണ്? ആ നെക്ലസിന്റെ മുന്നിൽ വാസ് വരണം. ക്വസ്റ്റ്യൻ ആണല്ലോ. Where was the necklace hidden. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.